ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഇതാണ് kakka ഇറച്ചി. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെ. ഈ kakka ഇറച്ചി എങ്ങനെയാണ് എളുപ്പത്തിൽ വൃത്തിയാക്കുന്നതെന്ന് നോക്കാം. ചപ്പാത്തി പലകയിൽ ഇങ്ങനെ ചെറുതായിട്ട് ചപ്പാത്തിയുടെ കോലുണ്ട്, അതിങ്ങനെ ഉരുട്ടുക. ഈ kakka വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഉരുട്ടുക. ഒരു രണ്ട് മൂന്ന് തവണ ഇങ്ങനെ പ്രസ് ചെയ്ത് ഉരുട്ടുമ്പോഴത്തേക്ക് ഈ പരുവത്തിനായിട്ട് വരും. അപ്പോഴത്തേക്ക് അത് ബാക്കിയുള്ള കക്കയും കൂടി ഇതേപോലെ ഉരുട്ടി എല്ലാ വേസ്റ്റും ഈ പരുവത്തിനാക്കുക. ആക്കിയിട്ട് ഒരു കണ്ണുള്ള പാത്രത്തിൽ ഇത് വെള്ളം ചേർത്ത് നല്ലോണം കഴുകിയെടുക്കുക. അപ്പോൾ നല്ലതുപോലെ വൃത്തിയായിട്ട് ഇളക്കി ഇളക്കി ഇങ്ങനെ കഴുകിയെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വേസ്റ്റെല്ലാം പോയിട്ട് നല്ല രീതിയിലായിട്ട് വരും. അപ്പോൾ വേസ്റ്റ് വെള്ളം ഇങ്ങനെ ഊറ്റിക്കളയുക. അപ്പോഴത്തേക്ക് kakka ഇറച്ചി ഇങ്ങനെ വൃത്തിയായി കിട്ടും.